കൊടകര ഗ്രാമപഞ്ചായത്ത് ഭിന്നശേഷി കലാകായിക മേള നടത്തി. കൊടകര ഗ്രാമപഞ്ചായത്ത് കമ്മ്യൂണിറ്റി ഹാളിൽ നടത്തിയ കലാകായിക മേള പഞ്ചായത്ത് പ്രസിഡന്റ് അമ്പിളി സോമൻ ഉദ്ഘാടനം ചെയ്തു. ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ജോയ് നെല്ലിശ്ശേരി അധ്യക്ഷത വഹിച്ചു. വൈസ് പ്രസിഡന്റ് കെ.ജി. രജീഷ്, വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ സ്വപ്ന സത്യൻ, വിദ്യാഭ്യാസ ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ദിവ്യ ഷാജു, പഞ്ചായത്ത് അംഗങ്ങളായ ടി.കെ. പത്മനാഭൻ, എം.എം. ഗോപാലൻ, റെക്സ്, ICDS supervisor PM. Soumya എന്നിവർ സംസാരിച്ചു. തുടർന്ന് വിവിധ കലാകായിക മത്സരങ്ങൾ അരങ്ങേറി. ചടങ്ങിൽ സുട്ടുപറഞ്ഞ കഥയുടെ എഴുത്തുകാരി മെയ് സിത്താരയെ അനുമോദിച്ചു.
ഉണ്ട്. ഇപ്പൊ സുട്ടു എന്ന് പറഞ്ഞു, അല്ലേ? സുട്ടു എന്ന് പറഞ്ഞു. സുട്ടു, സുട്ടുവിന്റെ വിളിപ്പേരാണ് സുട്ടു എന്ന്. മെയ്സിത്താര എന്നാണ് കുട്ടിയുടെ പേര്. രണ്ടാം ക്ലാസ്സിലാണ് പഠിക്കുന്നത്, അല്ലേ? അല്ലേ? രണ്ടിലല്ലേ? അപ്പൊ രണ്ടാം ക്ലാസ്സിൽ, ഒന്നാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ എഴുതിയൊരു പുസ്തകമാണ് സുട്ടു പറഞ്ഞ കഥകൾ. അപ്പൊ ഇതില് പൂമ്പാറ്റ ഉമ്മ എന്ന് പറയുന്ന ഒരു കഥ സർക്കാർ പാഠപുസ്തകത്തിലേക്ക്, മൂന്നാം ക്ലാസ്സിലെ പാഠപുസ്തകത്തിലേക്ക് സെലക്ട് ചെയ്തിരിക്കുകയാണ്. അല്ലേ?
അതിന് സഹകരിച്ച വിവിധ ഘടകങ്ങൾ നമ്മുടെ ഗ്രാമപഞ്ചായത്തിലുണ്ട്. ആ സഹായിക്കുന്ന, സഹായിച്ചുകൊണ്ടിരിക്കുന്ന എല്ലാവരെയും ഈ അവസരത്തിൽ ഗ്രാമപഞ്ചായത്തിന്റെ ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ എന്നുള്ള നിലയിലും ചടങ്ങിന്റെ അധ്യക്ഷൻ എന്നുള്ള നിലയിലും എല്ലാവരെയും ആത്മാർത്ഥമായി അഭിനന്ദിക്കുക.